അത്ഭുതത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത് മഹിളാ ന്യായ കൺവെൻഷൻ ഉദ്ഘാടനത്തിന് വരണം എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴും ഞാൻ പ്രതീക്ഷിച്ച ഒരു ശക്തിയും ആരോഗ്യവും ഒക്കെ ഉണ്ടായിരുന്നു അതിനെക്കാളും നൂറ് മടങ്ങാണ് ആ പുറത്തു ഇവിടെ പോലെ എത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല ഒരു ശേഷി ഒരു ഫോട്ടോ എടുക്കണ്ടതെന്ന് പിടിപിടിച്ചിട്ട് ഞാൻ എന്ത് എനിക്ക് അനങ്ങാൻ പറ്റുന്നു എനിക്ക് ആഗ്രഹമുണ്ട് ഫോണോ അവിടെ പിടി പിടിച്ച് ഞാൻ അവിടെ നിൽക്കണം അത്രയും ആരോപണമുണ്ട് നിങ്ങളുടെ ആരോപണം ഈ വർത്തമാനായ കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ ഒക്കെ സാമൂഹിക അവസ്ഥകൾ ഇവിടെ മൈക്കിലൂടെ പറഞ്ഞ് ബോധവൽക്കരിക്കണമെന്ന ബോധ്യം എനിക്കില്ല കാരണം നിങ്ങളെല്ലാവരും നല്ല സാമൂഹ്യ ബോധവും രോഗപരിചയവും വിവരവും ഉള്ള സ്ത്രീകളാണ് എനിക്ക് മുന്നിൽ മുന്നിലിരിക്കുക എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത് നിങ്ങൾ അവിടെ ും അതിനെ കുറിച്ചറിയില്ലെങ്കിൽ വെറുതെ പുറത്തിറങ്ങി ഒന്ന് പെട്രോൾ അടിച്ച് കടയിൽ പോയി അത്യാവശ്യം വീട്ടു സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ പേപ്പറിൽ വായിച്ചു നോക്കിയാൽ രണ്ടു ദിവസത്തെ പേപ്പർ വായിച്ചു നോക്കിയ മനസ്സിലാവും എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്തെല്ലാമാണ് നമ്മളുടെ പ്രസംഗങ്ങൾ എന്നുള്ളതെല്ലാം അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം കാണുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്തങ്ങളിൽ പെട്ടപ്പോന്നാണ് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഈ ആലപ്പുഴക്കാരൻ പൊതുവേ ഈ കേസിൽ ഒരു ചെറിയ പരിഭവം അല്ലെങ്കിൽ ഒരു പരാതി ഉള്ളതായി ഞാൻ അറിയിച്ചു ഞാനത് അദ്ദേഹത്തോട് ഇപ്പം യാത്രകളുടെ പറയുകയും ചെയ്തു ആ പരാതി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് തവണ അവർക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള അവസരം അദ്ദേഹം കൊടുത്തില്ല എന്നുള്ളതാണ് എം എൽ എ ആയപ്പോഴും എം പി ആയപ്പോഴും ആലപ്പുഴയുടെ എം പി അല്ലാതിരുന്നപ്പോഴും അദ്ദേഹം ആലപ്പുഴയിൽ തന്നെ ഉണ്ടായിരുന്നു കണ്ണൂരിൽ നിന്നൊരു വെട്ടിയുമായി വന്ന സമയം മുതൽ ഇതുവരെ ഇവിടെ ഓഫീസുണ്ട് ഇവിടെ ആറുണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ത് കാര്യത്തിനും നമുക്ക് അദ്ദേഹത്തിനെ സമീപിക്കാൻ പക്ഷെ അദ്ദേഹം ഇടക്കൊന്ന് മാറി ഞങ്ങൾ ഈ ടി വിയിൽ ചിലപ്പോ കോമഡി പരിപാടി സീരിയലും ഒക്കെ വരും അപ്പോ വീട്ടിൽ ചില തർക്കം ഉണ്ടാവും കോമഡി പരിപാടി കാണണോ സീരിയൽ കാണണോ ഇല്ല അങ്ങനെ ഉണ്ടാവുന്നില്ല നിങ്ങളുടെ വീട്ടിലൊക്കെ ഏഹ് എനിക്കറിയാം അപ്പോ കോമഡി പരിപാടി കാണണോ സീരിയല് ഇങ്ങനെ തർക്കമൊക്കെ നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഇന്ത്യയും മറ്റു രാജ്യവും കൂടെയുള്ള ക്രിക്കറ്റ് കളിക്കേണ്ട ഫൈനൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വരും അന്നത്തെ ദിവസം ഇതിലേത് കാരണം എന്നുള്ളൊരു തർക്കമില്ല എല്ലാവരും കൂടെ ആ ക്രിക്കറ്റ് കളി ഈ തർക്കം അവിടെ ഇല്ല ഞാൻ പറഞ്ഞത് കെ സി ആലപ്പുഴയിൽ ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലും വിട്ടു കൊടുക്കും ഡിസ്കഷന് നമ്മള് ചില കസ്റ്റമൈസ് പ്രൊഡക്റ്റ് നല്ല അളവുള്ള സത്ത് നല്ല അളവുള്ള ആലപ്പുഴയ്ക്ക് ഇത്രയും അനുരൂപനായ മറ്റൊരാളുണ്ടോ മാറി നിന്നു എങ്കിലും ഈ പുലി മുരുക സിനിമയില് ഞാൻ തിയേറ്റർ ചെയ്ത വലിയ കയ്യടി കിട്ടിയ ഒരു സീനുണ്ട് അത് അതിലെ ഹീറോട്ട് അതില് മറ്റൊരാളെന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഈ പുലി പറഞ്ഞത് പേടിച്ചിട്ടല്ല പൊതിച്ചു ചാടാൻ വേണ്ടിയിട്ടാണ് കേസി അല്ല തിരിച്ചു വന്നിരിക്കുന്നത് നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ അമരത്ത് ഏറ്റവും ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്ന പല കാര്യങ്ങളുടെയും പരമത പ്രസക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കേട്ടുള്ള ഒരു ദേശീയ നേതാവായ കേസിയായിട്ടാണ് അദ്ദേഹം ഇന്ന് നമ്മുടെ കടലിൽ നിന്ന് അതുകൊണ്ട് തന്നെ ആ ഒരു പോക്ക് നമുക്ക് സന്തോഷത്തിൽ നിന്നാണ് വളരെ പൂർവാധികം ഭംഗിയായി പൂർവ്വാധികം ശക്തിയോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ തിരിച്ചു വന്നിരിക്കുന്നത് ഈ സദസ്സിലിരിക്കുന്ന ആരോടും അദ്ദേഹത്തിന്റെ കൂട്ടികളും ഞാൻ പറയേണ്ട ആവശ്യങ്ങൾ ഇല്ലാത്ത ബോധ്യം എനിക്കുള്ളൂ നിങ്ങൾ അദ്ദേഹത്തോട് താല്പര്യമുള്ളവരാണ് അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നതും കേൾക്കുന്നതുമല്ല പക്ഷേ എനിക്കുമ്പോഴും പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും നമുക്കറിയാവുന്ന ഓരോരുത്തരോടും ഓരോ ആളുകളോടും ഈ ആവശ്യത്തെക്കുറിച്ച് വ്യക്തമായി പറയേണ്ടതുണ്ട് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട് കാരണം ചിലപ്പോഴത്തെ നമ്മളീ നമുക്കറിയാത്തത് കൊണ്ടല്ല നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടും ചില വലിയ ഹോസ്റ്റ് കാണുമ്പോൾ ചില ഫ്ലെക്സുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇതാണ് സത്യം എന്നൊക്കെ പറഞ്ഞു ഇപ്പം കീടക്കാലത്ത് മറ്റൊരു മണ്ഡലത്തിൽ ഇങ്ങനെ പറഞ്ഞല്ലോ അയ്യോട്ട് അപ്പൊ സ്ഥാനാർത്ഥിയുടെ ആൾക്കൂട്ടം രണ്ട് കിലോമീറ്റർ റോട്ടില് മണൽ വീഴാനില്ലാത്ത സ്ഥലമില്ലാത്ത അത്രയും വലിയ ആൾക്കൂട്ടമാണ് അവര് ഇവിടെ കാണിച്ചത് എന്താ വസ്ത്രം നാട്ടിലെ ആൾക്കൂട്ടം ഉണ്ടായിട്ട് ഡൽഹിയിൽ ഒരു നൂറ് പേരെങ്കിലും കൂട്ടാൻ പറ്റണ്ടേ ഇവിടെ വളരെ കാര്യങ്ങളൊക്കെ ഉള്ളു ഡൽഹിയിൽ

ഞാൻ സ്വന്തം നൂറ് ചോദ്യം ചോദിച്ചു ഒരു ആകെ മുപ്പത് ചോദ്യം ചോദിച്ചുള്ളൂ വേണ്ട ചോദിച്ചു മുപ്പത് ചോദ്യം ഉത്തരം കിട്ടി നൂറെണ്ണം ചോദിച്ചിട്ട് അവര് മൈൻഡിയാതിരിക്കുന്നതിനേക്കാൾ എത്ര നമ്മളെ നമ്മുടെ വലിയ ഭൂരിപക്ഷത്തിലാണ് അവർ അവിടെ ചെന്ന് നൂറ് ചോദ്യം ചോദിച്ചു അമ്പത് ചോദ്യം ചോദിച്ചു എന്നുള്ളതല്ല അവരതിനെ അങ്ങനെ തന്നെ പരിഗണിക്കുന്നുള്ളൂ പല ആവശ്യങ്ങളെയും അവർ ഇഗ്നോർ ചെയ്യുകയാണ് അവിടെ പുറത്തിറങ്ങി ഓരോ ജനങ്ങളോടും ഓരോ ജനവിഭാഗത്തെയും കണ്ട് മനസ്സിലാക്കി ഒരു മാറ്റത്തിന്റെ ആവശ്യകത പറഞ്ഞു മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തമാണ് പരിധി നടക്കുന്നത് അതോടുകൂടെ അറ്റൻഡസ് കുറിച്ച് വെക്കേണ്ടതോ അവിടെ പോലും ഉത്തരം കിട്ടാതെ ചോദ്യങ്ങൾക്ക് നിൽക്കേണ്ടതോ അല്ല ഈ സാഹചര്യത്തിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ സമയം എടുക്കുന്നില്ല ഒരു വലിയ ദേശീയ നേതാവിനെ നമുക്ക് കിട്ടുമ്പോൾ ഉറപ്പായ വിജയമാണ് അദ്ദേഹത്തോടൊപ്പം നമ്മൾ വളരെ ശക്തമായി നിലപേണ്ടത് നമ്മുടെ ഒരു വലിയ ആവശ്യമാണ് ആലപ്പുഴയുടെ മനസ്സാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തെ നമുക്ക് എപ്പോഴും വേണം അപ്പം ഞങ്ങളിത് മുമ്പ് ഒരു കൺവെൻഷനൊക്കെ പോയി അപ്പം അവിടെ ഇപ്പം പല പല പ്രശ്നങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു അത് മാത്രമല്ല എല്ലാ മേഖലയിലും സർക്കാർ ജീവനക്കാരായിക്കോട്ടെ അംഗനവാടി തൊഴിലാളികളായിക്കോട്ടെ ഈ തൊഴിൽ ഉറപ്പിന്റെ പരിപാടികളായിക്കോട്ടെ ഇതിൻ്റെ ഇതൊരു മഹിളാ പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരുപാട് മഹിളകൾ ജോലി ചെയ്യുന്നത് ഇവരെല്ലാം മഹിളകളായതുകൊണ്ടാണോ എന്നറിയില്ല ചില ചൊല്ലതയുടെ പരസ്യവാചകം പോലെയാണ് ഇപ്പം രണ്ട് ഗവൺമെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായത് പണിക്കുറവും ഇല്ല പണിക്കൂലിയില്ല എല്ലാ പണി ആശാവർക്കർമാരുമുണ്ട് അംഗൻവാടി ടീച്ചർമാരുമുണ്ട് കാർണറുമുണ്ട് എങ്ങനെ പണി കൂലിയുണ്ടോ അതുമില്ല അത് കിട്ടിയാൽ കിട്ടി ഒത്താൽ ഒത്തും അപ്പം ഇവര് കേന്ദ്രി കേരളത്തിലേക്ക് കേരളത്തിനെക്കി കേന്ദ്രി ജയിക്കുന്നു അമർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു അവസരമാണ് ഈ അവസരത്തെ നമ്മളുടെ ഒരു കൂട്ടിച്ചിലൂടെ മാത്രം നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത് ഇതൊരു വലിയ അവസരമായി കണ്ടുകൊണ്ട് അത് ഞാൻ സുന്ദീർഘമായി എനിക്ക് സംസാരിക്കുന്നില്ല ഔദ്യോഗികമായി ഔപചാരികമായി ഇന്ന് നടക്കുന്ന ഈ മഹിളാ ന്യായിട്ട് ഉദ്ഘാടനം ചെയ്തുണ്ട് വികസനം പാൽ ഇതൊക്കെ ഉള്ളപ്പോഴും ഉണ്ടാകുന്നതാണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം നമുക്ക് വേണ്ടതെന്ന് സമാധാനമാണ് അതിനോ അറിയാതെയോ പത്രം വായിക്കുമ്പോൾ ഓരോ കൊലപാതകത്തിന്റെ വാർത്തകൾ കാണുമ്പോൾ ഓരോ പ്രചൂരങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മളറിയാതെ വരുന്ന ഒരു വലിയ സങ്കടം നമ്മളെ ഗ്രസിക്കുന്നുണ്ട് അതിൽ നിന്ന് മാറിപ്പോൾ നമുക്ക് നമ്മുടെ നേതാക്കളെ സഹായിക്കുകയും ചെന്ന് നിന്ന് കണ്ട അടുത്ത് നിന്ന് വാഗ്ദാനം പറയാനും ചോദ്യം ചോദിക്കാനുമുള്ളൊരു ധൈര്യം നമുക്ക് തരേണ്ടത് അവരാണ് ചേച്ചി കഴിയുമ്പോൾ നമ്മളെ വളരെ അകലെയുള്ള ആളുകളെ പോലെ കാണുകയും അടുത്ത് വരെ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട് ജനാധിപത്യത്തിനെ യോജിച്ച ഒരു നിലപാടല്ല ജനാധിപത്യ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടനും അമർത്തുക